നമസ്കാരം, പ്രധാന വാർത്തകൾ.
ജില്ലാ വെറ്റിനറി ഓഫീസറായി ആൾമാറാട്ടം, പണം തട്ടാൻ ശ്രമം, ഒരാൾ കൂടി റിമാൻഡിൽ. ജില്ലാ വെറ്റിനറി ഓഫീസറായി ആൾമാറാട്ടം നടത്തി കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള കർഷകനിൽ നിന്ന് പണം തട്ടാൻ ശ്രമിച്ച കേസിൽ ഒരാൾ കൂടി റിമാൻഡിൽ. പക്ഷിപ്പനിയെ തുടർന്ന് കള്ളിംഗ് നടത്തിയതിന്റെ നഷ്ടപരിഹാരം അനുവദിച്ചതിലേക്ക് പ്രത്യുപകാരമായി പണം ഗൂഗിൾ പേ വഴി അയച്ചു വാങ്ങാൻ ശ്രമിച്ച കേസിലാണ് കോട്ടയം കുറിച്ചി വെട്ടിക്കാട് വീട്ടിൽ മധുസൂദനൻ നായർ എന്നയാളെ ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയുടെ പ്രൊഡക്ഷൻ വാറണ്ട് ഉത്തരവ് പ്രകാരം റിമാൻഡ് ചെയ്തത്. കള്ളിംഗ് നടത്തിയതിന്റെ നഷ്ടപരിഹാരത്തിന് അപേക്ഷ സമർപ്പിച്ചതിലേക്ക് ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും ആയതിനു പിന്നിൽ പ്രവർത്തിച്ചതിന് ഗൂഗിൾ പേ വഴി തന്റെ ഓഫീസിലുള്ളവർക്ക് പണം നൽകണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. കത്വയിലെ ഏറ്റുമുട്ടൽ, മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വീരമൃത്യു. ജമ്മുകാശ്മീർ കത്വയിലെ ഏറ്റുമുട്ടലിൽ മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വീരമൃത്യു. ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. ഏറ്റുമുട്ടലിൽ അഞ്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരുന്നു. ഇതിനിടെയാണ് ഭീകരർ വെടിയുതിർത്തത്. നേരത്തെ ഭീകര സൈന്യം തിരിച്ചറിഞ്ഞ ഹീരാനഗറിൽ നിന്ന് ഇരുപത്തിയാറ് കിലോമീറ്റർ അകലെ ജുത്താനയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ജുത്താന മേഖലയിൽ സൈനിക നടപടി പുരോഗമിക്കുന്നു. കത്വയിൽ കഴിഞ്ഞ അഞ്ച് ദിവസമായി സേന തിരച്ചിൽ നടത്തുകയായിരുന്നു. ബന്ധുക്കൾ കള്ളക്കേസിൽ കുടുക്കി. റിട്ടയർഡ് എസ് ഐ ആത്മഹത്യ ചെയ്ത നിലയിൽ. ബന്ധുക്കൾക്കെതിരെ കുറിപ്പെഴുതി വെച്ച് റിട്ടയർഡ് എസ് ഐ ആത്മഹത്യ ചെയ്തു. വെണ്ണിയൂർ നെല്ലിവിള നിമ്യഭവനിൽ എസ് സത്യനാണ് മരിച്ചത്. അറുപത്തിരണ്ട് വയസ്സായിരുന്നു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ കള്ളക്കേസിൽ കുടുക്കിയെന്നും ബന്ധു കയ്യേറ്റം ചെയ്തുവെന്നും കുറിപ്പെഴുതി വെച്ച ശേഷമാണ് സത്യൻ ഇന്നലെ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. വീട്ടുകാർ ഉടൻ തന്നെ അഴിച്ചിറക്കി ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകിയെങ്കിലും ഇന്ന് മരിക്കുകയായിരുന്നു. ബന്ധുക്കൾക്കെതിരെയുള്ള ആത്മഹത്യക്കുറിപ്പിൽ അന്വേഷണം നടത്തുമെന്നും നിലവിൽ പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു. മദ്യപാനത്തിനിടെ ഭാര്യയോട് മോശമായി പെരുമാറി സുഹൃത്തിനെ അടിച്ചു കൊലപ്പെടുത്തി യുവാവ്. തിരുവനന്തപുരം കിളിമാനൂർ കാട്ടുംപുറത്താണ് സംഭവം. കിളിമാനൂർ സ്വദേശി അഭിലാഷാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. സുഹൃത്ത് അരുണിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മദ്യപാനത്തിനിടെ തർക്കമുണ്ടായതാണ് കൊലപാതക കാരണം. പന്തടിക്കളത്തെ അരുണിന്റെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. രാത്രി ഏഴര കഴിഞ്ഞാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. മദ്യപാനത്തിനിടെ അരുണിന്റെ ഭാര്യയോട് അഭിലാഷ് മോശമായി പെരുമാറി. ഇതാണ് തർക്കത്തിലേക്ക് നയിച്ചത്. തർക്കത്തെ തുടർന്ന് വീട്ടിലുണ്ടായിരുന്ന ഒരു ആയുധമെടുത്ത് തലക്കടിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കിളിമാനൂർ സി ഐയുടെ നേതൃത്വത്തിൽ സംഭവം വിശദമായി അന്വേഷിച്ചു വരികയാണ്. വില്ലേജ് ഓഫീസിൽ കയറി വെട്ടും, C P M area secretary ഭീഷണിപ്പെടുത്തിയ സംഭവം കളക്ടർക്ക് പരാതി നൽകി വില്ലേജ് ഓഫീസർ. പത്തനംതിട്ടയിൽ C P M area secretary M V Sanju ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ കളക്ടർക്ക് പരാതി നൽകി village officer. Village officer Joseph George നൽകിയ പരാതി കളക്ടർ പോലീസിന് കൈമാറി. വില്ലേജ് ഓഫീസർ രണ്ട് ദിവസത്തെ അവധിയിൽ പ്രവേശിച്ചു. ജോസഫ് അഴിമതിക്കാരനാണെന്ന് C P M area secretary M V Sanju ആരോപിച്ചിരുന്നു. അതേസമയം നാളെ ജോസഫിന്റെ മൊഴിയെടുത്തേക്കും. നാരങ്ങാനം വില്ലേജ് ഓഫീസർ ജോസഫാണ് അപകടപ്പെടുത്തുമെന്ന് ഫോൺ വഴി ഭീഷണി വന്നതായി പരാതി നൽകിയത്. ഡെപ്യൂട്ടി തഹസിൽദാർക്കൊപ്പമാണ് കളക്ടറെ കണ്ട് പരാതി നൽകിയത്. വില്ലേജിൽ അടയ്ക്കേണ്ട നികുതി കുടിശ്ശിക ചോദിച്ചു വിളിച്ചപ്പോഴാണ് ഭീഷണി നേരിട്ടത്.